ഹാഫ് ലൈറ്റ് പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ നന്ദു പാലക്കാട് നിർമ്മിച്ച് സുനിൽ പുള്ളോട് തിരക്കഥയും സംവിധാനവും നിർവഹിക്കുന്ന കരിമി എന്ന ചലച്ചിത്രത്തിന്റെ പൂജയും ടൈറ്റിൽ ലോഞ്ചും മണപ്പുള്ളിക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ നടത്തി.
കുട്ടികളുടെ ലോകത്തെയും അവരുടെ സ്വപ്നങ്ങളെയും ആസ്പദമാക്കിയാണ് ചിത്രമൊരുക്കിയിരിക്കുന്നത്. മലയാളത്തിലും തമിഴിലുമായിട്ടാണ് ചിത്രീകരിക്കപ്പെടുന്നത്.
നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹങ്ങളും ഞങ്ങൾക്കൊപ്പം ഉണ്ടാവണം. Yes, 3, 2, 1. Yes, അപ്പൊ നിങ്ങൾക്ക് വേണ്ടി ഈ ഒരു സന്തോഷകരമായിട്ടുള്ളത് ഞാൻ പങ്കുവെക്കാണ്. തമിഴിലും കൂടി നമ്മളിത് റിലീസ് ചെയ്യുന്നുണ്ട്. കണ്ടോ ചെയ്യാം. 3, 2, 1.
ഞാൻ റൈറ്ററാണ്. മൂന്നാല് സിനിമ കഴിഞ്ഞിട്ടുണ്ട്, രണ്ട് സിനിമ റിലീസ് ആവാനുണ്ട്. അപ്പോൾ ഈ ഒരു സിനിമ ആദ്യമായിട്ട് സംവിധാനം ചെയ്യുന്നതുകൊണ്ട് തന്നെ എനിക്ക് നിങ്ങളുടെ എല്ലാവരുടെയും വലിയൊരു സപ്പോർട്ട് എനിക്ക് ആവശ്യമാണ്. നമ്മൾ ചെറിയൊരു സിനിമയാണിത്. പൂർണ്ണമായിട്ടും കുട്ടികളുടെ ഒരു ഫാന്റസി മൂവി കൂടിയാണ് ഈ ഒരു സിനിമ. നമ്മുടെ പഴയ ബാല്യകാലത്തെ ഓർമ്മിപ്പിക്കും വിധം ഒരു പ്രേക്ഷകരെയും മടുപ്പിക്കാതെ ലാഗടിപ്പിക്കാതെ കൊണ്ടുപോകുന്ന ഒരു തിരക്കഥ ചേർത്ത് ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. ബാക്കിയെല്ലാം ഇനി നമുക്കെല്ലാവർക്കും ഒരുമിച്ച് കൊണ്ട് തന്നെ ഈ സിനിമ ചെയ്യണമെന്നാണ് ഞാനിപ്പോൾ പറയുന്നത്.
കുട്ടികൾക്കിഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഈ കഥ ബാല്യം മനസ്സിൽ സൂക്ഷിക്കുന്ന എല്ലാത്തരം പ്രേക്ഷകരെയും ആകർഷിക്കുമെന്ന് സംവിധായകൻ സുനിൽ പുള്ളോട് പറഞ്ഞു. UTV news, Palakkad.